Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. പിന്നെ ഈ ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. രാഹുകേതു മാറ്റം പറഞ്ഞിട്ടുണ്ട്, വ്യാഴമാറ്റം പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം ശനി രാഹു സംയോഗത്തെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. നാളെ 29*5*2025 ഗുരുവാരമാണ്, വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ആയതുകൊണ്ട് മഹാവിഷ്ണുവിന് വേണ്ടി പ്രാധാന്യമുണ്ട്. മാത്രമല്ല 1200-ാം ആണ്ട് ഇടവമാസം 15-ാം തീയതി ആ തിരുവാതിര നക്ഷത്രമാണ്. അപ്പോൾ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലാണ്. 41 നാഴിക 37 വിനാഴിക തിരുവാതിര നക്ഷത്രമുണ്ട്. 2.5 നാഴികയാണ് ഒരു മണിക്കൂർ. 2.5 2.5 2.5 വീതം ചേരുന്ന 7.5 നാഴികയാണ് ഒരു യാമം. അതായത് 7.5 നാഴിക, അതായത് 3 മണിക്കൂർ ഒരു യാമം. പകൽ 4 യാമവും രാത്രിയിൽ 4 യാമവും. തൃതീയ തിഥിയാണ്. 43 നാഴിക 16 വിനാഴിക തൃതീയ തിഥിയുണ്ട്. ഗുളികൻ പകല് ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന കർക്കിടകം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് പാപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശി നമ്മൾ മുഹൂർത്തത്തിന് എടുക്കാൻ പാടില്ല. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റത്തില്ലെങ്കിൽ മുഹൂർത്ത പ്രായശ്ചിത്തമിതം ഓം തക്സൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പിന്നെ രാത്രിയിൽ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനം രാശിയിലാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം 6 മണി 6 മിനിറ്റിനും സൂര്യാസ്തമനം 6 മണി 31 മിനിറ്റിനും രാഹുഗ്രഹ സമയം 1:30 മുതൽ 3 മണി വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രഹ സമയം 9 മണി മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 6 മണി മുതൽ 7:30 വരെയുള്ള 1.5 മണിക്കൂറും. അതിന് ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ആദ്യത്തെ കാലഹോര വ്യാഴത്തിൻ്റെ കാലഹോരയാണ്. അപ്പോൾ 7 മണി 35 മിനിറ്റിന് മേലെ 7 മണി 43 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. മിഥുനം രാശി ലഗ്ന സമയമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം ഉള്ളത് 12 മണി 20 മിനിറ്റിനും മേലെ 12 മണി 43 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെയുള്ളത് 3 മണി 8 മിനിറ്റിന് മേലെ 4 മണി 6 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമുള്ളതെന്ന് ചോദിച്ചാൽ മീനക്കൂറിലെ പൂരുട്ടാതി ഉത്രട്ടാതി രേവതി, കർക്കിടകക്കൂറിലെ പുണർതം പൂയം ആയില്യം, അതുപോലെ തിരുവാതിര മകം ഉത്രം ചോതി അവിട്ടം പൂരാടം വിശാഖം കാർത്തിക അശ്വതി.
പുണർതം. ഈ നാളുകാർക്ക് കാര്യതടസ്സങ്ങൾ, വരുമാനത്തിൽ തടസ്സങ്ങൾ, പല രീതിയിലുള്ള വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാവാം. പരിഹാരാർത്ഥം പ്രത്യേകിച്ച് രാഹുവും കൂടെ മാറിയിരിക്കുന്നത് കൊണ്ട് രാഹുവിന്റെ കീർത്തനമായിട്ടുള്ള അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യാദിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം ഇങ്ങനെ ചൊല്ലുക. കേതുവിന്റെ കീർത്തനമായ പാലാശ പുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം ഇങ്ങനെ ചൊല്ലുക. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികളെ മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.